നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അൻപത് സീറ്റ് എന്ന ലക്ഷ്യത്തോടെ ഇത്തവണ പ്ലാനുകൾ തയ്യാറാക്കി മുന്നോട്ട് കുതിക്കുകയാണ് B J P. സഖ്യകക്ഷികൾക്കടക്കം നൽകി വരുന്ന സീറ്റ് ഇത്തവണ കുറയും. കൂടുതൽ സീറ്റിൽ മത്സരിക്കാനാണ് B J P തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എൻ ഡി എ കക്ഷികളുടെ സീറ്റ് കുറയ്ക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം കഴിഞ്ഞ തവണ സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള വിഷയങ്ങൾ പ്രചരണത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ രാമക്ഷേത്രമാണ് പ്രധാന പ്രചരണ വിഷയമാകുക. സംഘപരിവാറിന്റെ എല്ലാ പിന്തുണയും ഇത്തവണ കേന്ദ്രത്തിനുണ്ടാവും. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ ആവേശം കെട്ടടങ്ങാതെ നോക്കാനാണ് സംഘപരിവാർ ബി ജെ പിയെ സഹായിക്കുക. ഇന്ത്യ സഖ്യത്തിന് മുമ്പ് സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിക്കാനാണ് B J P ലക്ഷ്യമിടുന്നത്. അതിനാൽ രാമക്ഷേത്ര നിർമ്മാണം അടക്കം ജനങ്ങൾക്കിടയിൽ സജീവമായി നിലനിർത്താനും സംഘപരിവാർ ശ്രമിക്കും. ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തിൽ അടക്കം തർക്കം നിലനിൽക്കുന്നതിനാൽ അതിവേഗം കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി എൻ ഡി എ പ്രചരണത്തിനായി സജ്ജമാവാനാണ് തീരുമാനം. നേരത്തെ പ്രചരണത്തിന് ഇറങ്ങുന്നത് നേട്ടമാകുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ജനുവരി ഇരുപത്തിയേഴിനും ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി ഒരു ലക്ഷം തീർത്ഥാടകർ അയോധ്യയിലേക്ക് എത്തുന്നുണ്ട്. നാൽപ്പത്തിനാല് സ്പെഷ്യൽ ട്രെയിനുകളും ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ വിശദമായ വിവരങ്ങൾ തന്നെ സംഘപരിവാർ ഇവർക്ക് സമ്മാനിക്കും. അതേസമയം ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം തന്നെ പുറത്തു വന്നേക്കും. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു കാരണവശാലും സീറ്റ് നൽകില്ലെന്നാണ് സൂചന. ഈ നേതാക്കൾ അവഗണിക്കാൻ പറ്റാത്തവരാണെങ്കിൽ മാത്രമേ പരിഗണിക്കൂ. നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ B J P പ്രഖ്യാപിക്കുക. ഈ മാസം അവസാനത്തോടെയാവും പട്ടിക പുറത്തുവിടുക. വോട്ടുകൾ പരമാവധി പിടിക്കാൻ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സജീവമാകാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകുക. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ജനുവരി അവസാനം യോഗം ചേരുന്നുണ്ട്. ഇവരാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുക. പരമാവധി സീറ്റുകളിൽ മത്സരിച്ച് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്ന നയമാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ തവണ നാനൂറ്റി മുപ്പത്തിയേഴ് സീറ്റിലാണ് B J P മത്സരിച്ചത്. വെല്ലുവിളി ഉയർത്തുന്ന സീറ്റുകൾക്ക് ഇത്തവണ കൂടുതൽ പ്രാധാന്യം നൽകും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെറിയ മാർജിനിൽ വിജയിച്ച സീറ്റുകൾക്കും ഇതേ പരിഗണന നൽകും. ഈ സീറ്റുകളിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നതാണ് B J P പ്ലാൻ ചെയ്യുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.